ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. والذين تبوأوا الدار والإيمان من قبلهم يحبون من هاجر إليهم ولا يجدون في صدورهم حاجة مما أوتوا ويؤثرون على أنفسهم ولو كان بهم خصاصة ومن يوق شح نفسه فأولئك هم المفلحون. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ സൃഷ്ടാവും രക്ഷിതാവും നാഥനുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ യഥാവിധി സൂക്ഷിച്ചുകൊണ്ടും ഭയപ്പെട്ടുകൊണ്ടും അവന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ടും തഖ്വയോടുകൂടി ജീവിക്കുവാൻ ശ്രദ്ധിക്കണം, പരമാവധി പരിശ്രമിക്കണം എന്ന കാര്യം ഒന്നാമതായി എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ വസീയത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മോമിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കാനുമുള്ള സൗഭാഗ്യം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇസ്ലാമിക സാഹോദര്യത്തെ സംബന്ധിച്ച് സത്യവിശ്വാസികൾ സഹോദരന്മാരാകുന്നു എന്ന കാര്യത്തെ സംബന്ധിച്ചാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്നേഹം, സലാം, പ്രാർത്ഥന, ഈ മൂന്ന് കാര്യങ്ങൾ വിശ്വാസികളെന്ന നിലക്ക്, സഹോദരന്മാരെന്ന നിലക്ക് നമുക്കിടയിൽ ഉണ്ടായിരിക്കണം പരസ്പരം.
വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, സഹോദര്യബന്ധം സത്യവിശ്വാസികൾക്കിടയിൽ സഹോദരന്മാർക്കിടയിൽ ഉണ്ടായിരിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. അതൊന്നാണ്, അല്ലെങ്കിൽ രണ്ടായിട്ടും പറയാം. രണ്ട് കാര്യങ്ങൾ കൂടുന്ന ഒന്ന് അതെന്താണെന്ന് ചോദിച്ചാൽ തന്റെ സഹോദരനെ പരിഗണിക്കുക എന്നതാണ്. പരിഗണിക്കുകയും അവനെ ചേർത്ത് പിടിക്കുകയും ചെയ്യുക. സഹോദരൻ എന്നതുപോ അർത്ഥത്തിൽ സ്വന്തം മാതാവിന്റെ ഉദരത്തിൽ പിറന്ന സഹോദരൻ, അങ്ങനെയാണല്ലോ വിശ്വാസികളെ കുറിച്ച് പറഞ്ഞത് നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു. അപ്പൊ തന്റെ സഹോദരനെ താൻ ജീവിതത്തിൽ എന്തൊക്കെ പ്രിയപ്പെട്ടതായിട്ട് കാണുന്നുവോ കരുതുന്നുവോ, അല്ലെങ്കിൽ താൻ എങ്ങനെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ, തനിക്ക് ജീവിതത്തിൽ എന്തൊക്കെ സുഖങ്ങളും സൗകര്യങ്ങളും ചുറ്റുപാടുകളും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുവോ, ഇതൊക്കെ തന്റെയും തന്റെ സഹോദരനും ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കും. എന്നിട്ട് അതിലേക്ക് സാധ്യമായ ഒരു ചുവട് വെച്ച് ഒരു പങ്ക് വഹിച്ച് തന്റെ സഹോദരനെ കൂടെ കൂട്ടുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യാം. ഇതെപ്പോഴാണ് ആവശ്യം? അപ്പോ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. നമ്മളെപ്പോഴും കേൾക്കുന്ന പ്രസിദ്ധമായ ഹദീസാണ്. തന്റെ സഹോദരന് വേണ്ടി അവന് തനിക്കിഷ്ടപ്പെടുന്നത് തന്റെ സഹോദരന് വേണ്ടിയും ഇഷ്ടപ്പെടുന്നത് വരെ, തനിക്ക് താൻ ആഗ്രഹിക്കുന്നത് തന്റെ സഹോദരന് വേണ്ടിയും ആഗ്രഹിക്കുന്നത് വരെ ഒരാളും നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തിരുമേനി. അപ്പൊ ഈ സാഹോദര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കേവലമായ വാക്കുകളിൽ വാചകങ്ങളിൽ ഒതുങ്ങുന്ന, അല്ലെങ്കിൽ ചില ഉപചാര വാക്കുകളിൽ ഒതുങ്ങുമ്പോൾ കാണുമ്പോൾ ഉള്ളിൽ തട്ടാതെ പുറത്തേക്ക് മാത്രം നമ്മൾ ചോദിക്കുന്ന, പലപ്പോഴും ചോദിക്കുന്ന കുശല വർത്തമാനങ്ങൾക്കപ്പുറത്ത് തന്റെ സഹോദരനെ അറിഞ്ഞ് അടുത്തറിഞ്ഞ് ആവശ്യമെങ്കിൽ അവനെ പരിഗണിച്ച് ചേർത്ത് പിടിക്കുന്ന സാഹചര്യം, ഇതാണ് യഥാർത്ഥ സാഹോദര്യം എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നമ്മൾ അങ്ങനെയാ പഠിപ്പിച്ചത്. വിശ്വാസികൾക്കിടയിലുള്ള സാഹോദര്യ ബന്ധം അതിശക്തമായ രൂപത്തിൽ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് അതിന്റെ ഏറ്റവും പ്രകടമായ ഒരു ഉദാഹരണം നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഹിജ്റയിലൂടെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഹിജ്റയെ കുറിച്ച് പറഞ്ഞപ്പോൾ ചെറിയ രൂപത്തിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. ആഖിർ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈനൽ മുഹാജിരീന വൽ അൻസാർ, മുഹാജിറുകളുടെയും അൻസാറുകളുടെയും ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി സാഹോദര്യ ബന്ധം സ്ഥാപിച്ചു. മുഹാജിർ എന്ന് പറഞ്ഞാൽ ഈ മക്കയിൽ നിന്ന് വെറും കൈയോടെ പോയ ആളുകളാണ്, ഒന്നും കൊണ്ടുപോയിട്ടില്ല അവര്.
അൻസാറുകൾ എന്ന് പറഞ്ഞാൽ മദീനയിലുള്ള ആളുകളാണ്. അപ്പൊ പുറത്തുനിന്ന് വന്ന ഒരു കൂട്ടർ, ഒന്നുമില്ലാതെ വെറും കൈയോടെ വന്നവർ, ആ വന്നവരെ അവര് നിങ്ങളുടെ സഹോദരന്മാരാണ്, അവരെ നിങ്ങൾ ചേർത്ത് പിടിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു. എന്ന് മാത്രമല്ല, അവരുമായിട്ട് നിങ്ങൾ പങ്കുവഹിക്കണം. അവരെ നിങ്ങൾ ചേർത്ത് പിടിക്കുകയും അവർക്ക് നിങ്ങളുടേതായിട്ടുള്ളതൊക്കെ അവരുമായിട്ട് നിങ്ങൾ പങ്കിടുകയും ചെയ്യണമെന്ന് പറഞ്ഞു. ഇപ്പൊ പുതിയ പ്രയോഗങ്ങളൊക്കെ ഉണ്ട്, ഷെയറിങ് ആൻഡ് കെയറിങ് എന്നൊക്കെ പറയും. അതായത് തനിക്ക് ജീവിതത്തിലുള്ള സൗഭാഗ്യങ്ങളും സുഖങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഒരല്പം മറ്റൊരാളുമായിട്ട് പങ്ക് വഹിച്ചിട്ട് പങ്കിട്ടിട്ട് അവനെ ചേർത്ത് പിടിക്കുന്ന പരിപാടിക്കാണ്. അതൊക്കെ ഇപ്പൊ വലിയ സംഭവമായിട്ട് വലിയ തിയറികളായിട്ട് ആളുകൾ അങ്ങനെ അവതരിപ്പിക്കുകയും സംസാരിക്കുകയും പുസ്തകങ്ങളും ലേഖനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാന്റെ റസൂല് 14 നൂറ്റാണ്ട് മുമ്പ് എന്താ ചെയ്തത്? മുഹാജിറുകൾക്കിടയിലും അൻസാറുകൾക്കിടയിലും ഈ ഷെയറിങ്ങും കെയറിങ്ങും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തിരുമേനി ഉണ്ടാക്കുകയാണ്. അവരോട് പറഞ്ഞു, ഇവര് നിന്റെ സഹോദരന്മാരാണ്. ഓരോരുത്തരും വിളിച്ച് നോക്കണേ, രണ്ടുപേരെ രണ്ടുപേരെ വിളിച്ചിട്ട് പറഞ്ഞു. ഈ ഒരു മുഹാജിറിനെ വിളിച്ചു, ഒരു അൻസാറിനെ വിളിച്ചു. ഈ അൻസാറിനോട് പറഞ്ഞു, മദീനക്കാരനോട് പറഞ്ഞു, മക്കയിൽ നിന്ന് വന്നയാള് നിന്റെ സഹോദരനാ, നിനക്കുള്ളതൊക്കെ അവനുമായിട്ട് നീ ഷെയർ ചെയ്യണം, അവനില്ലാത്തത്. അങ്ങനെ പ്രസിദ്ധമായ പല സംഭവങ്ങളുണ്ട്. സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹുവിനെയും അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെയുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തിരുമേനി ഇങ്ങനെ സഹോദരന്മാരെന്ന് പറഞ്ഞത്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് വന്ന, സഅദ് ബിൻ റബീ മക്കയിൽ നിന്ന് വന്നതാണ് Abdurrahman bin Auf. Saad bin Rabi റളിയല്ലാഹു അൻഹു മദീനയിലെ നല്ല ഒരു അത്യാവശ്യം സൗകര്യമുള്ള ആസ്തിയും ചുറ്റുപാടുമുള്ള ഒരു സഹാബിയാണ്. അപ്പൊ അവര് രണ്ടുപേരെയുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി സഹോദരന്മാരായിട്ട് ചേർത്തത്. എന്നിട്ട് സഅദ് ബിൻ റബീനോട് പറഞ്ഞു, അബ്ദുറഹ്മാൻ താങ്കളുടെ സഹോദരനാണ്, താങ്കൾക്കുള്ളതൊക്കെ ആവശ്യമായതൊക്കെ അദ്ദേഹമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യണം. സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഹദീസുകളിൽ വളരെ വിശദമായി നമുക്ക് കാണാൻ പറ്റും. സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് പറയാ, ഞാൻ എനിക്കുള്ളതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം, എന്റെ വീട്, എന്റെ തോട്ടം, എന്റെ എത്രത്തോളം താങ്കൾ ഒരൊറ്റ മനുഷ്യനായിട്ട് വന്നിരിക്കുകയാണ്, കൂടെ കുടുംബ കുട്ടികളൊന്നുമില്ല, എനിക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ട്, ഞാൻ ഒരു ഭാര്യയെ തലാക്ക് ചൊല്ലി അവളുടെ യുദ്ധ കഴിഞ്ഞതിന് ശേഷം താങ്കൾക്ക് വിവാഹം ചെയ്തു തരാൻ ഞാൻ ഒരുക്കമാണ്. എത്രത്തോളം അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ചരിത്രത്തിൽ പ്രസിദ്ധമായൊരു വാചകമാണ്, ബാറക്കല്ലാഹു ലക ഫീ അഹ്ലിക വ മാലിക്. അല്ലാഹു തആല നിന്റെ കുടുംബത്തിൽ, താങ്കളുടെ കുടുംബത്തിലും താങ്കളുടെ സമ്പത്തിലും രണ്ടും എനിക്ക് ഷെയർ ചെയ്യാന്ന് പറഞ്ഞില്ലേ, ഇത് രണ്ടിലും അല്ലാഹു തആല താങ്കളെ അനുഗ്രഹിക്കട്ടെ. ദുല്ലനി അല സൂഖ്, എനിക്കിതൊന്നും ആവശ്യമില്ല, അള്ളാഹു താങ്കളെ അനുഗ്രഹിക്കട്ടെ, എനിക്ക് മാർക്കറ്റിലേക്കുള്ള അങ്ങാടിയിലേക്കുള്ള വഴിയൊന്ന് കാണിച്ചാൽ മതി, ഞാൻ അവിടെ പോയിട്ട് എന്തെങ്കിലും കച്ചവടം ചെയ്ത് ജീവിക്കും. അത് പിന്നെ വലിയൊരു കഥയാണ്.
അപ്പൊ ആളുകൾ വേറെ ഹദീസ്, ദല്ലൂനി അല സൂഖ്, എവിടെയാണ് അങ്ങാടി എന്നൊന്ന് കാണിച്ചു തരൂ, ആളുകൾ കച്ചവടം ചെയ്യുന്ന സ്ഥലം കാണിച്ചു തരൂ, മാർക്കറ്റ്. അപ്പൊ അത് കാണിച്ചു കൊടുത്തു വഴി. അവിടെ അദ്ദേഹം പോയി ചെറിയൊരു കച്ചവടം തുടങ്ങിയ, ചെറിയൊരു പാൽക്കട്ടിയുടെയും ചെറിയൊരു വെണ്ണയുടെയും ചെറിയ രണ്ട് കഷ്ണങ്ങൾ വെച്ചിട്ട് മാർക്കറ്റിൽ കച്ചവടം തുടങ്ങി. മെല്ലെ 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 കച്ചവടം പുരോഗതിപ്പെട്ടു. കച്ചവടം പുരോഗതിപ്പെട്ടപ്പോ ഒരു ചെറിയ കാരക്കയുടെ കുരുവോളം സ്വർണം വാങ്ങാനുള്ള പണം കിട്ടിയപ്പോ കല്യാണം കഴിച്ചു. പിറ്റേ ദിവസം അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് വന്നു, ഇന്നലെ കല്യാണമായിരുന്നു എന്ന് പറഞ്ഞു. മാഷാ അല്ലാ, എന്താണ് മഹർ കൊടുത്തത്? ഇത്രയും സ്വർണം കൊടുത്തു എന്ന് പറഞ്ഞു. ബാറക്കല്ലാ, അള്ളാഹു താല നിന്നെ അനുഗ്രഹിക്കുക, താങ്കളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴാ പറഞ്ഞ ഔലിം വലൗ ബിശാത്തിൻ നമ്മളെപ്പോഴും കേൾക്കും. എന്നാ പിന്നെ ഒരു വലീമത്ത്, ഞങ്ങൾക്കൊക്കെ ഒരു ചെറിയ പാർട്ടി താ, ഒരാടിനറുത്തിട്ടെങ്കിലും ഒരു പാർട്ടി ഞങ്ങൾക്കൊക്കെ കല്യാണം വകയിലെത്താ എന്ന് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനോട് പറഞ്ഞ ആ സംഭവമല്ലേ അത് ഇവിടുന്നാ തുടങ്ങുന്നത്. ദുല്ലനി അല സൂഖ് അല്ലേ? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഔദാര്യം സ്വീകരിക്കാൻ തയ്യാറായില്ല, ബാറക്കല്ലാ എന്ന് പറഞ്ഞു. അതാണ് അങ്ങനെ, അതാണ് നിലപാട്. അത് നമ്മൾ വേറെ പറയേണ്ട ഒരു നിലപാടാണ്. പക്ഷെ ഇവിടെ ഇപ്പൊ നമ്മൾ ചർച്ച അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ നിലപാടല്ല, സഅദ് ഇബ്നു റബീ റളിയല്ലാഹു അൻഹു ഒന്നുമില്ലാത്ത മനുഷ്യ, ഒന്നുമില്ലാത്ത എന്റെ സഹോദര, താങ്കളുമായിട്ട് ഞാൻ എന്റേതൊക്കെ ഷെയർ ചെയ്യാൻ തയ്യാറാണ്. അഹൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈനൽ മുഹാജിരീന വൽ അൻസാർ. ഇതാ സഹോദര, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ. അവരെ കുറിച്ച് ഖുർആനിൽ പറഞ്ഞെന്താണെന്നറിയോ? വല്ലദീന തബവ്വഉ ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം. ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞിട്ടേ, സാമ്പത്തികമായ കാര്യങ്ങൾ വീതം വെക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടേ ഒരു കൂട്ടർക്ക് പ്രത്യേകം കൊടുക്കണം. അവരാരാന്നറിയോ? വല്ലദീന തബവ്വഉ ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം. ഈ ഇവർക്ക് മുമ്പ് വീടും വിശ്വാസവും ഒരുക്കി വെച്ചു. ഞാൻ ഖുർആനില് നമ്മൾ ചെറിയ ധാരണ വെച്ചിട്ട് ഖുർആനിലെ മനോഹരമായ ചില പ്രയോഗങ്ങൾ നമുക്ക് തോന്നും. എനിക്കിപ്പോഴും അത്ഭുതകരമായി തോന്നുന്ന ഒരു പ്രയോഗമാണ് ഈ ഒരു പ്രയോഗം, തബവ്വഉ ദാറ വൽ ഈമാൻ, വീടും വിശ്വാസവും ഒരുക്കി വെച്ചവർ. ഇവർ വരുന്നതിന് മുമ്പ്, മുഹാജിറുകൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്നതിന് മുമ്പ് അവർക്ക് വേണ്ടി വീടും വിശ്വാസവും ഒരുക്കി വെച്ചവർ. യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം, അവരിലേക്ക് പലായനം ചെയ്തു വന്ന, ഹിജ്റ ചെയ്തു വന്ന ആളുകളെ അവർ സ്നേഹിക്കുന്നു. വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജതൻ മിമ്മാ ഊതു, അവർക്ക് നൽകപ്പെട്ടതിൽ നിന്ന് ഇവർക്ക് യാതൊരു ആവശ്യമല്ല, അല്ലെങ്കിൽ അവർക്കൊരു വിഷമമല്ല. എന്നല്ല വയുസിറൂന അലാ അൻഫുസിഹിം, അവർക്ക് ഇവരെക്കാളും ഒരു പരിഗണന കൊടുക്കുന്നു. വലൗ കാന ബിഹിം ഖസാസ, അവർക്ക് ആവശ്യമുള്ളതോടൊപ്പം തന്നെ. എന്നിട്ട് ഖുർആൻ പറയണേ, വമൻ യൂഖ ശുഹ നഫ്സിഹി ഫൗലായിക ഹുമുൽ മുഫ്ലിഹൂൻ. മനസ്സിന്റെ പിടുത്തുണ്ടല്ലോ, മനസ്സിന്റെ പിശുക്ക്, ഇതിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ടാൽ അവരാണ് വിജയിക്കുന്നവർ. മനസ്സിന്റെ കുടുക്ക്, ആ കുടുക്കുള്ളത് കൊണ്ടാണ് വരുത്തൻ വന്നവൻ ഒന്നും കൊടുക്കാൻ പറ്റൂല, ആരാവൻ എന്തിനാവൻ അല്ലേ, ഞാനൊന്നും ഇതാണല്ലോ മനസ്സിന്റെ കുടുക്ക്. നേരെ മറിച്ച് മനസ്സ് വിശാലമാക്കി വെച്ചിരിക്കുക, വീടും കൊടുക്കുന്നു, അവർക്ക് വിശ്വാസത്തോടെ ജീവിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഒക്കെ കൊടുക്കുന്നു. അതാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെയും സഅദ് ഇബ്നു റബീ റളിയല്ലാഹു അൻഹുവിന്റെയും കഥയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അതുപോലുള്ള ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ. അപ്പൊ ഇവിടെ എന്താണ്, ഇതാണ് ഈ ഷെയറിങ് കെയറിംഗ് എന്നൊക്കെ പറയുന്നത്. ഇതാണ് നമ്മൾ പുതിയ ഭാഷയിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ്. അപ്പൊ നിങ്ങളുടെ സഹോദരൻ, നിന്റെ സഹോദരന, വിശ്വാസികൾ. നമ്മളെപ്പോഴും കേൾക്കുന്ന മറ്റൊരു ഹദീസുണ്ട്, മസലുൽ മുഅ്മിനീന ഫി തവാദ്ദുഹിം വതറാഹുഹിം വതആതുഫിഹിം മസലുൽ ജസദ്. വിശ്വാസികളുടെ ഐക്യത്തിൽ, അവരുടെ കാരുണ്യത്തിൽ, അവരുടെ സ്നേഹത്തിൽ, അവരുടെ ഐക്യത്തിലും അവരുടെ കാരുണ്യത്തിലും അവരുടെ സ്നേഹത്തിലും അലിവിലും കനിവിലുമൊക്കെ അവരുടെ ഉദാഹരണം എങ്ങനെയാണെന്നറിയോ? മസലുൽ ജസദ്, ഒരു ശരീരം പോലെയാണ്. ഇദഷ്തകാ മിൻഹു ഉളുവൻ, അതില് ഒരു അവയവത്തിന് കേട് സംഭവിച്ചാൽ, രോഗം ബാധിച്ചാൽ, തദഅ ലഹു സായിറുൽ ജസദി ബിസ്സഹരി വൽ ഹും, മറ്റു ഭാഗങ്ങളും അതിനോട് സഹകരിക്കും. ഒരു ശരീരമായിട്ട് നിൽക്കാം സത്യവിശ്വാസികൾ, ഒറ്റ ശരീരം പോലെ. ആ ശരീരത്തിന് ഒരാൾക്ക് കേട് വന്നാൽ, ഒരു അവയവത്തിന് കേട് വന്നാൽ മറ്റുള്ളവർക്കും അത് ബാധിക്കുന്നു, അവരുടെയും വിഷയമായിട്ട് അവരെടുക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാ, ഉറക്കമൊഴിച്ചും പനിച്ചും ഒക്കെ ശരീരം മൊത്തം അതിനോട് താതാത്മ്യപ്പെടും, സഹകരിച്ചു നിൽക്കും. ഇങ്ങനെ നിങ്ങൾ വിശ്വാസികൾ ഒരു ശരീരം പോലെ നിൽക്കണം. അപ്പൊ നമുക്കിടയിൽ, നമ്മുടെ ചുറ്റുപാടിൽ അപ്പൊ എത്ര എത്ര മനുഷ്യർ, നമ്മളൊക്കെ അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മളൊക്കെ സന്തോഷമായിട്ട് ജീവിക്കുന്നു, നമ്മളൊക്കെ സമാധാനത്തോടെ ജീവിക്കാം. അല്ലലില്ല, അലട്ടില്ല, പട്ടിണിയില്ല, പരിവട്ടമില്ല, ദാരിദ്ര്യമില്ല, കഷ്ടപ്പാടില്ല. സാമാന്യ സൗകര്യമുള്ള വീടുണ്ട്, വാഹനമുണ്ട്, ചുറ്റുപാടുണ്ട്, ജീവിച്ചു പോകാനുള്ള മാർഗവും വഴിയുണ്ട്, ഒക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹുവിന് ശുക്ർ, നന്ദി. പടച്ച റബ്ബ് ഇനിയും ഇനിയും നമുക്ക് അവന്റെ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരട്ടെ. പക്ഷെ ഇതിന്റെ ഇടയിൽ ചില മനുഷ്യർ ജീവിക്കുന്നുണ്ടാവും, അത് നോക്കിയിട്ടുണ്ടോ? അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അതാണ് വലിയ അപകടം എന്ന് പറയുന്നത്. ഒരുപാട് ഒരുപാട് അനുഭവങ്ങളാണ്. ഒരു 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 വീട്ടിൽ പോയി ഒരു ആളെ കാണാൻ പോയതാ, ഒരു സംസാരിക്കാൻ വേണ്ടി. അപ്പൊ ഒരു കുട്ടി അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഒരു കുട്ടിയുണ്ട് അവിടെ. എന്നാ മോനെ ഒന്ന് വിളിക്ക്. അവൻ പുറത്തേക്ക് വരൂല, അവൻ പുറത്തേക്ക് വരൂല. എന്താ? അവന് മാനസികമായി കുറച്ച് പ്രശ്നമുണ്ട്, അവൻ ആളുകൾ അഭിമുഖീകരിക്കാനൊക്കെ പ്രശ്നമുണ്ട്. അപ്പൊ അവനെ വിളിച്ചിട്ട് അവൻ പുറത്തേക്ക് വന്നില്ല. അപ്പൊ അന്വേഷിച്ച് ഞാൻ എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടിയെ ഒന്ന് കൊണ്ടുപോയി ഒരു ഡോക്ടറെ കാണിക്കാം, ആ കുട്ടിയെ കൊണ്ടുപോയിട്ട് ഒരു കൗൺസിലിംഗ് സെന്ററിൽ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സംഗതിയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണ്ടേ, ശരിയാവുമോ നോക്കണ്ടേ. ആര് ചെയ്യാൻ? പുറത്തേക്ക് ഇറങ്ങിയാൽ കളിയാക്കാൻ ആളുണ്ട്. വഴി കൂടെ നടന്നു ആ കുട്ടിക്ക് പേടിയാ, കാരണം കുട്ടിക്ക് ചെറിയ പ്രശ്നം. അപ്പൊ അതിനെ കളിയാക്കും, പരിഹസിക്കും. പരിഹസിക്കാൻ നമ്മളുണ്ട്. ആ അങ്ങനെ ഒരു കുട്ടിയുണ്ട് നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ ചുറ്റുപാടിൽ, നമ്മുടെ പരിസരത്ത്. നമ്മുടെ പുതിയ സംവിധാനം വെച്ച് ഞാൻ പറയാം, നമ്മുടെ ക്ലസ്റ്ററിൽ, നമ്മുടെ മഹലുണ്ടാക്കിയിട്ടുണ്ട് 15-20 വീട് ഒരു ക്ലസ്റ്റർ. ആ ക്ലസ്റ്ററിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടി അങ്ങനെ അങ്ങനെ കിടക്കേണ്ടവനും വാതിലടച്ചിരിക്കേണ്ടവനും അല്ല. അവനെ ഞങ്ങൾ കൊണ്ടുപോകും, അവനെ നമ്മൾ കൊണ്ടുപോകും, അവനെ കൊണ്ടുപോയിട്ട് നമ്മൾ ചികിത്സിക്കും, അവനെ സുഖപ്പെടുമെന്ന് നമ്മൾ നോക്കും.
Caring and sharing, sharing and caring. അതിനാവശ്യമായി പണമില്ല, ഒന്നും സൗകര്യമില്ല, ചുറ്റുപാടില്ല, വളരെ ദയനീയം. എങ്കിലത് നമ്മളെടുക്കും. അള്ളാഹു തആല നമ്മളടുത്തൊക്കെ തന്നിട്ടുണ്ട്. നമുക്ക് തന്നിട്ടില്ലെങ്കിൽ, നമ്മളടുത്ത് തികഞ്ഞില്ലെങ്കിൽ ഇതിന് അപ്പുറത്തും ആളുകളുണ്ട്. വല യഹുല്ലു അലാ തആമിൽ മിസ്കീൻ എന്ന് പറഞ്ഞില്ലേ? അഗതിക്ക് ആഹാരം കൊടുക്കാൻ വേണ്ടി പ്രേരിപ്പിക്കാത്തവർ, സ്വന്തം ചിലക്ക് കഴിയില്ല, എനിക്ക് മാത്രം കഴിയില്ല, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് പറഞ്ഞ ആരാ ചെയ്യാത്ത? അപ്പൊ അതിന് മുന്നിട്ട് ഇറങ്ങാം. അതാണ്. അപ്പൊ അവിടെയാണ് സാഹോദര്യം, അല്ലെ? ഒരാൾ ഒരു അസുഖം ബാധിച്ചിരിക്കാം, അസുഖം ബാധിച്ചിട്ട് വേറൊരവസ്ഥയിൽ നല്ലൊരു ചികിത്സ കിട്ടിയാൽ സുഖപ്പെടും. എന്നെ ആരെങ്കിലും ഒരു നല്ല ആശുപത്രി കൊണ്ടുപോയെങ്കിലെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. ആര് കൊണ്ടുപോകും? കൊണ്ടുപോകാൻ ആളില്ല, അല്ലെ? അപ്പുറപ്പുറമൊക്കെ നമ്മൾ ജീവിക്കുന്നുണ്ട് ഈ പറഞ്ഞ എല്ലാ തികവുകളോടും കൂടി. പ്രിയമുള്ളവരെ, അതാണ് അവിടെയാണ് നമ്മുടെ ഈ സാഹോദര്യ ബന്ധം നമ്മൾ കാണേണ്ടത്. ഒരു കുട്ടി നല്ല ബുദ്ധിയും വിവരമുള്ള നല്ല മാർക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്, കുറച്ച് നന്നായിട്ട് പഠിച്ച് പഠിപ്പിച്ചെടുത്താൽ ഉമ്മത്തിന് ഗുണമാണ്, കുടുംബത്തിന് ഗുണമാണ്, നാടിന് ഗുണമാണ്, ആ കുട്ടിക്കും ആ കുടുംബം വലിയൊരവസ്ഥയിലെത്തും നല്ല. പക്ഷെ ആരുണ്ട് പഠിപ്പിക്കാൻ? നമ്മളെ കുട്ടികളൊക്കെ നമ്മൾ നന്നായിട്ട് പഠിപ്പിക്കും, എവിടെയാണെങ്കിലും പഠിപ്പിക്കും, അന്താരാഷ്ട്ര തലത്തിൽ പഠിപ്പിക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കൈ സഹായം അവിടെ കൂടി കിട്ടിയിരുന്നെങ്കിൽ അവിടെ രക്ഷപ്പെടും, അല്ലേ? ഈ ഒരു മനസ്സ്, ഈ മനസ്സില്ലാതെ പോയാലേ അതാണ് ഷുഹ്. വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. മനസ്സിന്റെ പിശുക്കിനെ കാത്തു രക്ഷിക്കണം. അപ്പൊ എന്താ വേണ്ടതെന്നറിയോ? വിശ്വാസി അൽ മുഅ്മിനു അഖുൽ മുഅ്മിൻ, ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയുടെ സഹോദരനാണ്, അല്ലേ? ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. തനിക്ക് താൻ ഇഷ്ടപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും തന്റെ സഹോദരന് വേണ്ടി. അപ്പൊ ഒന്ന് പുറത്തേക്ക് തുറന്നു വെച്ച കണ്ണും മനസ്സൊക്കെ ആയിട്ട് ഇരിക്കുക. നമ്മുടെ വലിയ മതിലിനുള്ളിൽ, നമ്മുടെ വലിയ കാറിൽ, നമ്മുടെ വലിയ വീട്ടിൽ, അങ്ങനെ നമ്മൾ മാത്രം, അങ്ങനെ അതിൽ നമ്മൾ നമ്മുടെ മാത്രം നമ്മുടെ ഒരു ലോകം, അങ്ങനെ ഒതുങ്ങല്ലേ സഹോദര, ഒതുങ്ങല്ലേ സഹോദരി. നമ്മളെന്ത് വേണമെന്നറിയോ? അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും കൊടുക്കുക, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഒരു നോട്ടം, ഒരു ചേർത്ത് പിടിക്കൽ, ഈ സാഹോദര്യ ബന്ധം. ഇതിന്റെ ഉദാഹരണം നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ മഹലിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ ഉണ്ടാക്കിയെടുക്കണം. ധാരാളമുണ്ട് നമ്മുടെ മഹലെന്നൊക്കെ പറഞ്ഞാൽ ഈ പറഞ്ഞ എല്ലാ സംഗതികളുടെയും ഒരുപടി മുന്നിലാണ്. പക്ഷെ ഇനിയും നമുക്ക് ഒരുപാട് മുമ്പോട്ട് പോകാനുണ്ടെങ്കിൽ അത് പോകണം. അങ്ങനെ ആ ഒരു ഉന്നതമായ സാഹോദര്യ ബന്ധം പുലർത്തുന്ന, ഇസ്ലാമിക സാഹോദര്യം പുലർത്തുന്ന, മാതൃകാപരമായ സാഹോദര്യം പുലർത്തുന്ന, പരിഗണിക്കുന്ന, നന്മയിൽ സഹകരിക്കുന്ന ഒരു ഉമ്മത്തും ഒരു സമൂഹവും ഒരു നാടും നാട്ടുകാരും ഒരു മഹല്ലും ഒക്കെ ആയിട്ട് നമുക്ക് മാറണം. തഅവനു അലൽ ബിർരി വത്തഖ്വ വലാ തഅവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, അല്ലേ? നമ്മളൊരു സഹകരണ പ്രസ്ഥാനം, നമ്മളൊരു സഹകരണ പ്രസ്ഥാനം. സഹകരണ പ്രസ്ഥാനം എന്നൊക്കെ ഇപ്പൊ കോപ്പറേറ്റീവ് സൊസൈറ്റികളെ കൊണ്ടല്ലേ ജമിയത്തു തആവുനിയ എന്നൊക്കെ പറയല്ലോ.
തആവനു അലൽ ബിർരി വത്തഖ്വ, നിങ്ങൾ നന്മയിലും പുണ്യത്തിലും തഖ്വയിലും നിങ്ങൾ പരസ്പരം സഹകരിക്കണം. ആ സഹകരണം ഇതിൽ പറഞ്ഞു, ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചിട്ട് കൊണ്ടുവന്നു, അവന്റെ ദുരിതത്തിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തുന്ന, അവനൊരാശ്വാസവും സന്തോഷവും കൊടുക്കുന്ന, ഒരു കുടുംബത്തെ ഇങ്ങോട്ട് എടുത്തിട്ട് സംരക്ഷിച്ചെടുക്കുന്ന, ഇതിലും വലിയ നന്മ ഉണ്ടോ? ഇതിലും വലിയ നന്മല്ല. അപ്പൊ അതിനുവേണ്ടി പരസ്പരം സഹകരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെട്ടിരിക്കുക. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. കുറ്റത്തിലും സഹകരണത്തിലും ഗാങ്ങായിട്ട് പലതും ചെയ്യാൻ നിങ്ങളുണ്ട്, അതല്ല, നന്മയിലും പുണ്യത്തിലും നിങ്ങൾ സഹകരിക്കണം, സഹകാരികളാകണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു. അപ്പൊ അതാണ് ഇസ്ലാമിക സാഹോദര്യത്തിന്റെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഷെയറിങ് ആൻഡ് കെയറിങ് എന്ന് പറഞ്ഞ പോലെ ചേർത്ത് പിടിച്ച് പങ്കുവെച്ച് മനുഷ്യരെ കൂട്ട്, നമ്മുടെ സഹോദരന്മാരെ കൂടെ കൂട്ടി ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യവും ഒരു മാനസികാവസ്ഥയും നമ്മൾ നാട്ടിലും നമ്മുടെ നാട്ടിലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ അൽ-അലീം ലി വലക്കും അസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي ولولا أن هدانا الله. اللهم صل على محمد وعلى آل محمد. أيها المؤمنون أوصيكم عباد الله وإياي ثانيا بتقوى الله. അള്ളാഹു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്തു തരണേ തമ്പുരാനെ. ഞങ്ങൾക്കിടയിൽ ഐക്യവും സ്നേഹവും സാഹോദര്യവും ശക്തിപ്പെടുത്തണേ തമ്പുരാൻ. ഈമാനും തഖ്വയും പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് വിഷമിക്കുന്നവർക്ക് ശിഫ നൽകണേ നാഥ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്. طيب ثراهم واجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار. اللهم أجرنا ووالدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا، ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وصلى الله على محمد وآله وصحبه وسلم. والحمد لله رب العالمين.